കർത്താവിൻ്റെ പരിശുദ്ധവും നിസ്തുല്യമായ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നേ ദിനം ദൈവം നമുക്ക് ദാനമായിട്ട് തന്നിരിക്കുകയാണല്ലോ. വളരെ സന്തോഷത്തോടും ദൈവകൃപയോടുമൊക്കെ ജീവിച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ച് നമ്മുടെ ജീവിതം മുൻപോട്ട് നയിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. Compass Ministries യൂട്യൂബ് ചാനലിലൂടെ എന്നെ ശ്രവിക്കുന്ന, ഇനി ശ്രവിക്കാൻ പോകുന്ന എല്ലാവർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുകയാണ്. ഒരു ദൈവവചന ചിന്ത നിങ്ങളുമായിട്ട് ഈ പ്രഭാതത്തിൽ പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. അങ്ങനെ ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകാതെ പൂർണ്ണ ധൈര്യം പൂണ്ട് ക്രിസ്തു എൻ്റെ ശരീരത്തിങ്കൽ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും മഹിമപ്പെടുകയും എന്ന് പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ വചനത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഫിലിപ്പിയ ലേഖനം കാരാഗ്രഹ ലേഖനങ്ങളിലൊന്നാണല്ലോ. തൻ്റെ ജീവിത യാത്രയിൽ ശുശ്രൂഷയിൽ നേരിട്ട ഒട്ടനവധി പ്രതിസന്ധികളുണ്ട്. അതിലൊരു പ്രതിസന്ധിയായിരുന്നല്ലോ കാരാഗ്രഹവാസം എന്ന് പറയുന്നത്. ഒട്ടനവധി വെല്ലുവിളികളും പ്രയാസങ്ങളുമൊക്കെ നേരിട്ട സാഹചര്യങ്ങളിൽ പതറിപ്പോകാതെ കർത്താവിൽ വിശ്വസിച്ച്, കർത്താവിൽ ആശ്രയിച്ച്, തൻ്റെ വിശ്വാസത്തിനൊരു അംശം പോലും കുറവ് വരാതെ, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്ന അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി അന്ത്യം വരെയും കാക്കുവാൻ ദൈവം ശക്തനെന്ന് ഉറച്ച് വിശ്വസിച്ച ഒരു അനുഗ്രഹീതനായ അഭിഷിക്തനായിരുന്നു അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ. പ്രത്യേകിച്ച് നമ്മൾ വായിച്ചു കേട്ട വാക്യം, അതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് താൻ കാരാഗ്രഹത്തിലായിരിക്കുമ്പോൾ താൻ എഴുതിയ ആ ഒരു ലേഖന ലേഖനത്തിൻ്റെ പശ്ചാത്തലമാണ്. ഇതെഴുതുമ്പോൾ താൻ കാരാഗ്രഹത്തിലാണ്. കാരാഗ്രഹവാസം എന്ന് പറയുന്നത് ഒരിക്കലും സന്തോഷത്തിൻ്റെ അനുഭവമല്ല. താനിപ്പോൾ ആയിരിക്കുന്ന സാഹചര്യത്തിലേക്ക് നോക്കിക്കേ, അവിടെ പതിനാറ് പേര് കാവൽ നിൽക്കുന്നു, കാല് ചങ്ങലയിലിട്ടിരിക്കുന്നു, കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, പുറത്ത് ഒരാൾ കാവൽ നിൽക്കുന്നു. അവിടെ നിന്നാണ് എഴുതുന്നത്, ഒന്നിലും ലജ്ജിച്ചു പോകാതെ. ഒരുപക്ഷെ കാരാഗ്രഹ പ്രമാണി തന്നോട് ചോദിച്ചു കാണും, എന്താ പൗലോസേ ഇങ്ങനെയൊക്കെ ബൈബിളുമായിട്ട് ഇറങ്ങിയതല്ലേ? കഴിഞ്ഞ ചില സമയങ്ങൾക്ക് മുൻപ്, കഴിഞ്ഞ ചില മണിക്കൂറുകൾക്ക് മുൻപ് വളരെ ഉത്സാഹത്തോടെ കർത്താവിൻ്റെ വേലയിൽ നിന്ന ആ ഒരു സമയത്തെക്കുറിച്ച് വിരൽ ചൂണ്ടി ചോദിക്കുകയാണ് അല്ലേ? വഴിയിലിരുന്ന ഒരു സഹോദരി ദുരാത്മാവിനാൽ ആലോചന പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൂടെ കൂടെ പൗലോസിനോടും ഇങ്ങനെ പറഞ്ഞിരുന്നു അല്ലേ? എന്നാൽ ഒരു ദിവസം ഇത് കേട്ടിട്ട് പൗലോസ് തിരിഞ്ഞു നിന്ന് അവളിലുള്ള ദുരാത്മാവിനെ ശാസിച്ചു. അതാണ് ഒരു വലിയ പ്രശ്നമായി മാറിയത്. ആ ഒരു പ്രശ്നം ഇവരെ കാരാഗൃഹത്തിൽ കൊണ്ടെത്തിക്കുവാൻ ഇടയായിത്തീർന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്ത അഭിഷിക്തന്മാർ ഇപ്പോൾ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. ഇത് അവർക്ക് വലിയ പ്രയാസം വരുത്തിയെങ്കിലും പൗലോസ് പറയുന്നു, ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകുന്നില്ല. കർത്താവിൻ്റെ വേല അങ്ങനെയാ. കർത്താവിൻ്റെ വേലയിൽ കഷ്ടമുണ്ട്, കർത്താവിൻ്റെ വേലയിൽ ഉപദ്രവം ഏൽക്കേണ്ടി വരും, പീഡനങ്ങൾ സഹിക്കേണ്ടി വരും, നിന്ദാപാത്രമായി തീരേണ്ടി വരും, പലരാലും ആക്രമിക്കപ്പെട്ടെന്ന് വന്നേക്കാം. അത് ദൈവത്തിൻ്റെ വചനത്തിൽ ഉള്ള കാര്യമാണ്. എൻ്റെ നാമനിമിത്തം അവർ നിങ്ങളെ ഉപദ്രവിക്കും, പീഡിപ്പിക്കും. ഇന്നതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഉത്തര ഭാരതത്തിലൊക്കെ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന അനുഗ്രഹീത കർത്താവിൻ്റെ ദാസന്മാരൊക്കെ അനുഭവിക്കുന്ന ത്യാഗങ്ങൾ അത് വർണ്ണിക്കുവാൻ കഴിയുന്നതിലപ്പുറമാണ്. അവരുടെ മാനസികമായ സാഹചര്യങ്ങൾ, കുടുംബ പശ്ചാത്തലങ്ങളൊക്കെ വളരെ അധികം ഭാരങ്ങൾ അനുഭവിക്കുന്ന സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആലയങ്ങൾ തകർക്കപ്പെടുന്നു, ആലയത്തിനുള്ളിലെ വസ്തുവകകൾ തകർക്കപ്പെടുന്നു, വടിയും അതുപോലെ ആയുധങ്ങളുമൊക്കെയായി ആലയത്തിൽ കയറി വന്ന് ആക്രമിക്കുന്ന അനുഭവങ്ങളൊക്കെ ഇന്ന് നമുക്ക് സർവ്വസാധാരണമാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം പൗലോസിൻ്റെ ജീവിതത്തിൽ ഉണ്ടായപ്പോൾ താൻ പറയുക, അങ്ങനെ ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകാതെ പൂർണ്ണ ധൈര്യം പൂണ്ട്. ആ പദത്തിന് വലിയ അർത്ഥമുണ്ട്, പൂർണ്ണ ധൈര്യം പൂണ്ട്. ഏതാണ് ആ ഒരു ധൈര്യം അല്ലേ? എന്താണ് ആ ധൈര്യം എന്ന് പറയുന്ന ആ പദത്തിന് ഊന്നൽ കൊടുത്ത് പൗലോസ് പറയാൻ കാരണം? ലജ്ജിച്ചു പോകാൻ സാധ്യതയുള്ള സാഹചര്യമാണ്, പക്ഷേ അവിടെയും ധൈര്യം പൂണ്ടു അല്ലേ? ദാവീദ് ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, യഹോവയെങ്കിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെടുവീൻ, എന്നാൽ നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക. അപ്പൊ ദൈവത്തിലുള്ള പ്രത്യാശയാണ് നമ്മെ മുൻപോട്ട് നയിക്കുന്നത്. പൗലോസിൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന പ്രശ്നം, ആ വെല്ലുവിളിക്കകത്ത് തൻ്റെ ജീവിതത്തിൽ കർത്താവെങ്കിൽ ധൈര്യം അവന് വീണ്ടെടുക്കുവാനിടയായിത്തീർന്നു. വചനത്തിൽ ഒരു ഭാഗം ഇങ്ങനെ വായിക്കുന്നുണ്ട്, യഹോവ ഭക്തന് ദൃഢധൈര്യമുണ്ടെന്ന്. അപ്പൊ ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവകുഞ്ഞെ, നമ്മുടെ ജീവിതത്തിൽ ആ ധൈര്യം ഒരിക്കലും എന്ത് ചെയ്യരുത്, നാം നഷ്ടപ്പെടുത്തി കളയാനിടയാകരുത്. എത്ര ക്ലേശം നിറഞ്ഞ അനുഭവങ്ങൾ വന്നാലും, എത്ര പ്രയാസം നിറഞ്ഞ സാഹചര്യങ്ങൾ വന്നാലും അതിനകത്ത് കർത്താവെങ്കിലുള്ള ധൈര്യം നമ്മെ ഉറപ്പിച്ച് നിർത്തുവാനിടയായിത്തീരും. ഇവിടെ പൗലോസ് പറയുക, ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകാതെ പൂർണ്ണ ധൈര്യം പൂണ്ട്. എന്നാൽ അടുത്ത വാക്യം ശ്രദ്ധിക്കണേ, ക്രിസ്തു എൻ്റെ ശരീരത്തിങ്കൽ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും മഹിമപ്പെടുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. പൗലോസ് അല്ലേ പറഞ്ഞത്, എനിക്ക് ജീവിക്കുന്നുവെങ്കിൽ ആമേൻ, അത് കർത്താവിനായി, മരിക്കുന്നുവെങ്കിലും അത് കർത്താവിനായി. എനിക്ക് ജീവിക്കുന്ന ക്രിസ്തു മരിക്കുന്ന ലാഭവും എന്നാണ് താൻ പറഞ്ഞത്. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ അതെനിക്ക് അത്യുത്തമമെന്നാണ് താൻ പറയുവാനിടയായിത്തീർന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകലിൽ ഈ ചിന്തകളുമായി പങ്കുവെക്കുമ്പോൾ നമുക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെല്ലാം പിറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്, അതിൻ്റെ ആമീൻ ആകത്തുക കർത്താവിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകണം, അതാകണം എൻ്റെ ലക്ഷ്യമെന്ന് പറയാൻ എത്ര പേർക്ക് ഇന്ന് പകലിൽ ആമീൻ മനസ്സുണ്ട്? അവരെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുക. ഞാൻ പ്രിയപ്പെട്ടവരെ, പൗലോസ് പറയുന്നു, ജീവനാലാകട്ടെ മരണത്താലാകട്ടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും ഈ കാരാഗ്രഹവാസത്തിലും മഹിമപ്പെടുകയുള്ളൂ എന്ന് താൻ വിളിച്ചു പറയുകയാണ്. അപ്പം മാനസികമായിട്ടൊക്കെ തകർച്ചകൾ സംഭവിച്ച സാഹചര്യമാണ്. കാരണം പകൽ മുഴുവൻ അവർ വലിയ കഷ്ടത്തിലായിരുന്നു. ശരീരമാസകലം മുറിവ്, പൊതുനിരത്തിലൂടെയൊക്കെ വലിച്ചിഴച്ചു, ദേഹമാസകലം അടിച്ച് പരിക്കേൽപ്പിച്ച് മുറിവേൽപ്പിച്ച് വലിച്ചടച്ച് കാരാഗ്രഹത്തിൽ കൊണ്ടിട്ടപ്പോൾ എന്തുമാത്രം ശരീരത്തിന് പരിക്ക് പറ്റി കാണും, എന്തുമാത്രം തൊലിയൊക്കെ പോയി ആകപ്പാടെ വലിയ പ്രയാസത്തിലായി കാണും. എന്നാൽ ആ സാഹചര്യത്തിലും അവർ സന്തോഷത്തോടുകൂടെ കാരാഗ്രഹത്തിൽ ആമീൻ അവരായിരിക്കുകയാണ്. പ്രത്യേകിച്ച് നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പൗലോസിന്റെ വാക്കെങ്ങനെയാ? കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പിന് എന്ന് എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നു. അല്ലേ? സന്തോഷിപ്പീൻ ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു. അപ്പൊ എപ്പോഴും എനിക്ക് പറയാനുള്ളത് എന്താണ്? കർത്താവിൽ സന്തോഷിക്കണം. അത് കഷ്ടതയാണെങ്കിലും പ്രയാസമാണെങ്കിലും ദുഃഖമാണെങ്കിലും നിരാശയാണെങ്കിലും ഏത് സാഹചര്യമാണെങ്കിലും അതിനകത്ത് എന്താണ്? കർത്താവിങ്കൽ എപ്പോഴും സന്തോഷിക്കുന്ന അനുഭവം ഉണ്ടാകണമെന്ന് മാത്രമേ പൗലോസിന് പറയാനുള്ളൂ. ഇപ്പോൾ ശരീരമാസകലം മുറിവും പരിക്കും രക്തവും ഒക്കെ വാർന്നൊലിച്ച് തടവുകാരൻ ധാരാളമുള്ള അല്ലെങ്കിൽ ഒത്തിരി ജയിൽ പുള്ളികളോട് ചേർന്ന് ആ തടവിൽ ഏറ്റവും ഉള്ളിലെ കാരാഗ്രഹത്തിലൊക്കെ കൊണ്ട് തന്നെ ഇട്ട ആ സാഹചര്യം അല്ലേ? കൂടാതെ കാവൽക്കാരെയും കാവൽ നിർത്തി തന്നെ വലിയ കുറ്റവാളികളെ പോലെ കണ്ട്, കുറ്റവാളിയെ പോലെ കണ്ട് അല്ലേ? പൗലോസ് ശീലാസ് കൊണ്ട് അവരെയൊക്കെ അങ്ങനെ കണ്ട് ആ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ശീലാസ് പിറുപിറുത്ത് കാണും. അതുകൊണ്ടാകെ എബ്രായ ലേഖനം എഴുതിയപ്പോൾ പൗലോസ് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ നിങ്ങളുടെ ഉള്ളിൽ ഞാൻ എൻ്റെ ഭാവനയിൽ പറയുക, കുഞ്ഞെ ശീലാസെ, നിൻ്റെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിക്കണം. ഏത് കഷ്ടതയുടെ നടുവിലെ, ഞാൻ എൻ്റെ ഭാവനയിൽ പറയുക കേട്ടോ, അമ്മ പൗലോസ് പറഞ്ഞതാ കാര്യമായിരിക്കാം, ശീലാസിനെ ബലപ്പെടുത്തിയതാ. ആമേ, കർത്താവ് നമുക്ക് മുമ്പേ സകലത്തിലും എന്ത് ചെയ്തു? പരീക്ഷയ്ക്ക് പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളണം. അപ്പൊ ശക്തമായൊരു ഉപദേശം കൊടുക്കുക. ശീലാസിനോട് പറയുക, ശീലാസെ എന്തോ ചെയ്യണം? ധ്യാനിക്കണം. കഷ്ടതയുടെ നടുവിൽ ധ്യാനിക്കണം. എന്താ ധ്യാനത്തിൻ്റെ പ്രസക്തി? ധ്യാനത്തിങ്കിൽ എന്ത് ചെയ്യും? ധ്യാനിച്ചാൽ തീ കത്തുമെന്ന് പൗലോസിനറിയാം. ധ്യാനത്തിങ്കിൽ തീ കത്തും, ധ്യാനത്തിങ്കിൽ തീ കത്തും, പ്രാർത്ഥനയിൽ തീ ഇറങ്ങും, വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും, ആരാധിച്ചാൽ ബന്ധനങ്ങൾ അഴിയും. ആമേ. പൗലോസിൻ്റെ വിശ്വാസം എന്നറിയാമോ? ഈ കെട്ട് ദൈവം പൊട്ടിക്കും, ഈ മുറിവ് ദൈവം ഉണക്കും, ഈ വേദന ദൈവം മാറ്റും, കണ്ണീർ ദൈവം തുടയ്ക്കും. ആമേ, സ്ഥിതികൾക്ക് ദൈവം മാറ്റം വരുത്തും. ഇന്ന് പകൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ജീവിതത്തിൽ കർത്താവിനെ സേവിക്കുന്ന കുടുംബമേ, കർത്താവിനെ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, പലവിധമായ കഷ്ടങ്ങൾ, ഭാരങ്ങൾ, ദുഃഖങ്ങൾ ഇന്നും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നിരാശപ്പെട്ടു പോകാനല്ല, പ്രതികൂലത്തിന് നടുവിൽ നിരാശപ്പെടാതെ അതിന് നടുവിൽ ആമേൻ ദൈവത്തിൽ സന്തോഷിക്കുവാൻ കഴിയുന്ന ഒരു അനുഭവം വെളിപ്പെട്ട് വരട്ടെ. പൗലോസിൻ്റെ ജീവിതത്തിൽ നാം കണ്ടതുപോലെ കർത്താവെങ്കിലുള്ള സന്തോഷം അവൻ്റെ ജീവിതത്തിൽ വലിയ ഒരു അനുഗ്രഹമായി മാറിയതുപോലെ ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവകുഞ്ഞെ, സഹോദര സഹോദരി, നിൻ്റെ ജീവിതത്തിലുണ്ടായ കഷ്ടത്തിന് നടുവിലും ദൈവത്തിൽ സന്തോഷിക്കാൻ കഴിയുന്നൊരു അനുഭവം ഇന്ന് പകൽ ഒരുക്കിയെടുക്കട്ടെ. ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ നിരാശകൾ മാറട്ടെ. ആമേൻ. ആരാധനയിൽ ശക്തമായിട്ട് മുന്നേറ്, ശക്തിയോടെ കർത്താവിനെ ആരാധിക്കുക. അപ്പോസ്തലപ്രവൃത്തി പതിനാറാം അധ്യായത്തിൽ വായിക്കുന്നത് എങ്ങനെയാ? ആമേൻ. അവർ കാരാഗൃഹത്തിൻ്റെ ഉള്ളറയിലായിരിക്കുമ്പോൾ ദൈവത്തെ പാടി സ്തുതിച്ചെന്ന്. ആ പ്രതിസന്ധിക്ക് നടുവിലും അവർ ദൈവത്തെ ആരാധിപ്പാൻ മനസ്സ് വെച്ചു. ഇന്ന് പകൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? കഷ്ടതയുടെ നടുവിൽ മൗനമായിരിക്കാതെ ദൈവത്തെ സ്തുതിക്കുവാൻ, ആത്മനിറവോടെ ആരാധിപ്പാൻ. ആമേൻ. ഇന്ന് പകൽ കഴിഞ്ഞാൽ ആമേൻ ഞാൻ ആത്മാവിൽ പറയാം, ആമേൻ ദൈവം ബന്ധനങ്ങളെ അഴിച്ച്, നമ്മുടെ കെട്ടുകളെ അഴിച്ച്, ആമേൻ നമ്മുടെ അകത്തെ മുറിവിനെ ഉണക്കി, ആമേൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ അവസ്ഥകൾ വ്യത്യാസം വരുത്തി, ആമേൻ നമ്മുടെ ജീവിതത്തിൽ ദൈവമഹത്വം വെളിപ്പെടുത്തുവാനിടയായിത്തീരും. പത്ര I mean sorry പൗലോസിനെയും ശീലാസിനെയും വളരെ സന്തോഷത്തോടെ നമുക്ക് കാരാഗ്രഹത്തിൽ പിന്നീട് കാണാൻ കഴിയും. അവർ ശക്തമായിട്ട് എന്ത് ചെയ്തു? ദൈവത്തെ ആരാധിച്ചു. ദൈവം അവരെ വിടുവിപ്പാനിടയായിത്തീർന്നു. ആരാധനയെങ്കിൽ വിടുതലുണ്ട്. ആരാധിക്കുമ്പോൾ സൗഖ്യമുണ്ട്. ആരാധിക്കുമ്പോൾ ദൈവമഹത്വം വെളിപ്പെടും. ആരാധിക്കുമ്പോൾ കെട്ടുകൾ അഴിയും. ആരാധിക്കുമ്പോൾ ആമേൻ ദൈവമഹത്വം ആമേൻ ശക്തിയോടെ വ്യാപരിപ്പാനിടയായി. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുക. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് പകൽ ആരാധനയ്ക്ക് വേണ്ടി വേർതിരിക്കട്ടെ. അല്പസമയങ്ങൾ കർത്താവിൻ്റെ പാദപീഠത്തെങ്കിൽ ഇരുന്ന് ഒറ്റയ്ക്കേ ഉള്ളെങ്കിലും ശക്തിയോടെ കർത്താവിനെ ആരാധിച്ച് അനുഭവിക്കുന്ന വിഷയങ്ങൾക്ക് നടുവിൽ ദൈവശക്തി വ്യാപരിക്കും, ദൈവമഹത്വം വെളിപ്പെടും, കർത്താവിൻ്റെ വലിയ പ്രവൃത്തി വ്യാപരിക്കാൻ ഇടയായിത്തീരും. ഒറ്റയ്ക്കേ ഉള്ളെന്നോർത്ത് ഭാരപ്പെടേണ്ട, കർത്താവ് കൂടെയുണ്ട്. ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്നവൻ നമ്മുടെ കർത്താവ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ നാം ഒറ്റയ്ക്കേ ഉള്ളെങ്കിലും ആമേൻ ഹല്ലേലൂയ ആമേൻ പത്മോസിൻ്റെ ഏകാന്തതയ്ക്ക് നടുവിൽ ആമേൻ ഒരുപക്ഷെ മാനുഷികമായി കണ്ണുകൊണ്ട് നോക്കിയാൽ ആമേൻ കൂറ്റൻ മലകൾ കാണാം, ആമേൻ പാറക്കെട്ടുകൾ കാണാം, വട്ടമിട്ട് പറക്കുന്ന കഴുകൻ ആമേൻ അതിനെ കാണാം. അപ്പോൾ തന്നെ മുൻപേ പോയ അസ്ഥികുമാരങ്ങളെ കാണാം. പക്ഷേ ഇത്രയും പ്രതിസന്ധികളുള്ള പത്മോസിൻ്റെ ഏകാന്തതയിലും യോഹന്നാൻ കണ്ടത് ഈ പ്രതിസന്ധികളായിരുന്നില്ല. യോഹന്നാൻ കണ്ടത് ആമേൻ ഹല്ലേലൂയ ആത്മവിശ്വത്തിലായപ്പോൾ ആമേൻ യേശുവിനെ കുറിച്ചുള്ള വെളിപ്പാട് അവൻ കണ്ടതുപോലെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിക്ക് നടുവിൽ ഇന്ന് ദൈവത്തെ ആമേൻ വിശ്വാസത്താൽ കണ്ട് ആരാധിപ്പാൻ കഴിയുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. നമ്മളെ ജീവിതത്തിൽ കർത്താവിൻ്റെ ആ വലിയ മഹത്വം വെളിപ്പെടട്ടെ. ശക്തമായൊരു തീരുമാനം ഇന്ന് പകൽ നമുക്കുണ്ടാകട്ടെ. ആത്മാവിൽ ആരാധിപ്പാനുള്ള ഒരാവേശം ഇന്ന് പകൽ നമുക്കുണ്ടാകട്ടെ. നമ്മുടെ സകല പ്രയാസങ്ങളും വിടുവിപ്പാൻ കഴിവുള്ള കരുത്തുള്ള കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽ ഈ വചനം കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവിക വിടുതൽ വ്യാപരിക്കട്ടെ. പൗലോസ് പറഞ്ഞ പോലെ നമുക്കും പറയാം, അങ്ങനെ ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകാതെ പൂർണ്ണ ധൈര്യം പൂണ്ട് ക്രിസ്തു എൻ്റെ ശരീരത്തിങ്കൽ ആ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും മഹിമപ്പെടുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിന് സകല മഹത്വം കൊടുത്തുകൊണ്ട് വിശ്വാസത്തോടെ ആമേൻ ആത്മീക ആരാധനയോടെ ആത്മീക തേജസ്സോടെ ആ ദൈവികമായ പ്രത്യാശയോടെ മുൻപോട്ട് പോകുവാൻ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിനം ആശംസിക്കുന്നു. കർത്താവെ, സ്വർഗീയ പിതാവേ, വചനം കേട്ട എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണം. ഇന്ന് പകലിൽ വിടുതൽ വേണ്ട, വിടുതൽ ആവശ്യമായിരിക്കുന്ന വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ കാര്യം ഇറങ്ങി വരണം. കാരാഗൃഹത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങി വന്ന് പൗ- പ- പൗലോസിനെയും ശീലാസിനെയും വിടുവിച്ചതുപോലെ ഈ ജനത്തെ കർത്താവ് വിടുവിക്കണം. വചനം കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവശക്തി വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ ആമേൻ വ്യത്യാസം എല്ലാവർക്കും നൽകണം. ഇന്ന് പകൽ എല്ലാ ആമേൻ പ്രിയപ്പെട്ടവരെയും അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ. വ്യക്തമായ വിടുതലുകൾ ശരീരത്തിൽ, ആമേൻ, കുടുംബത്തിൽ, തലമുറയുടെ മേൽ അനുഭവിച്ചറിയുവാൻ കർത്താവ് കൃപ ചെയ്യണം. പ്രാർത്ഥന കർത്താവ് കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ ദയതോന്നി കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നുവെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് കോമ്പസ് മിനിസ്ട്രീസിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആ, മറ്റ് സന്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുവാൻ അത് കാരണമാകും. എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും സൂം മീറ്റിങ്ങുകൾ നടന്നു വരുന്നു. അതിലേക്ക് ആ, ജോയിൻ ചെയ്യുവാൻ താല്പര്യപ്പെടുന്നവർ ദയവായി കോൺടാക്റ്റ് ചെയ്യുക. മുകളിൽ കാണുന്ന ഫോൺ നമ്പറിൽ ആ, വിളിക്കുക. കർത്താവ് നിങ്ങളെല്ലാവരെയും ധന്യമായി അനുഗ്രഹിക്കട്ടെ. ആ, ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you. God bless you all.